നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചരിത്ര സുദിനമാണ് യു കെയിൽ നടന്നത്. മറ്റൊന്നുമല്ല, കോട്ടയംകാരൻ, അതായത് കേരളത്തിലെ അക്ഷരനഗരി എന്ന പ്രശസ്തി ആർജിച്ച കോട്ടയത്തിന്റെ പ്രിയപുത്രൻ, സോളിസിറ്ററും കൂടിയായ ശ്രീ ബൈജു വർക്കി തിട്ടാല കേംബ്രിഡ്ജിന്റെ മേയറായി ചുമതലയേറ്റ ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അഭിമുഖത്തിലെ പ്രശസ്തനായ പ്രഗത്ഭനായ വ്യക്തിത്വത്തിനുടമയായ ശ്രീ ബൈജു വർക്കി തിട്ടാലയെ സ്നേഹപൂർവ്വം ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം Mayor sir.
Thank you. Thank you.
എന്തു പറയുന്നു, ആദ്യമായിട്ട് മേയർ പദവി ലഭിച്ചതിനെ തുടർന്ന് ആദ്യമായിട്ടൊരു അഭിമുഖമാണെന്നാണ് എൻ്റെ തോന്നൽ.
അതെ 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 അത് ഞാൻ ജസ്റ്റ് ഞാൻ അവിടെ
തോന്നൽ ശരിയാകും, ശരിയായിരിക്കും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും മേയർ എന്ന നിലയിൽ, അതും കേംബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ആഗോള പ്രശസ്തി ആർജിച്ച അക്ഷര നഗരി എന്ന്, അല്ലെ അക്ഷര മെട്രോ സിറ്റി എന്ന് അവകാശപ്പെടുന്ന കേംബ്രിഡ്ജിന്റെ തന്നെ മേയറായി ചുമതലയേറ്റ ശ്രീ ബൈജു വർക്കി തിട്ടാലയ്ക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് ഈ അവസരത്തിൽ.
Thank you, thank you very much. അത് പറയുമ്പോൾ തന്നെ നിങ്ങളെ പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും മറ്റ് ചാനലുകളും ഒക്കെ തന്ന എല്ലാ സപ്പോർട്ടുകളും എന്നെ ഞാൻ നടത്തുന്ന പൊളിറ്റിക്കൽ ഫൈറ്റുകളിലെല്ലാം നിങ്ങളെ പോലെയുള്ള ആളുകളുടെ സഹായം ഉണ്ടായിരുന്നു. അതുണ്ടാവണം മുമ്പോട്ടും. അത് പറഞ്ഞുകൊണ്ട് അതാണ് എനിക്കിതിനെ തുടക്കത്തിൽ പറയാനുള്ളത്. Thank you very much for all the support.
അപ്പം ആശംസകളെ തുടർന്ന് എങ്ങനെയായിരുന്നു ഇന്നത്തെ പ്രക്രിയ, തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതുപോലെ തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ അതൊന്ന് സംക്ഷിപ്തമായിട്ട് പറയാം.
അതായത് നമ്മൾ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതായത് ഈ റൂളിംഗ് പാർട്ടി നമ്മൾ ഇലക്ഷന് നിൽക്കും. നമ്മൾ ഞാൻ എനിക്ക് തോന്നുന്ന ഇലക്ഷൻ നിൽക്കണ്ടായിരുന്നു.
ഉം.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിന്നാൽ മതി ഇലക്ഷന്.
ഉം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചപ്പോൾ തന്നെ എനിക്ക് നാല് വർഷത്തെ ടേമുണ്ട്.
ഉം.
അപ്പൊ ആ നാല് വർഷത്തിനിടയ്ക്ക് ഞാൻ മത്സരിക്കണ്ട.
ഉം.
അപ്പോ ഈ നാല് വർഷം എനിക്ക് മേ കൗൺസിലറായി തുടരാം.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതായത് ഡെപ്യൂട്ടി മേയർ ആകാനുള്ള നോമിനേഷൻ പാർട്ടിക്കകത്ത് കൊടുക്കുന്നു.
ഉം.
പാർട്ടിക്ക് അതിന്റെ പ്രോസസ്സ് അങ്ങനെയാണ്.
ഉം.
എന്നിട്ട് നമ്മൾ പാർട്ടിക്കകത്ത് നിന്ന നമ്മ നമുക്കെതിരെ ഒരാളുണ്ടായിരുന്നു പാർട്ടിക്കകത്ത്.
ഉം.
ആ ആളുമായി നമ്മൾ ഡിബേറ്റ് നടത്തുന്നു. നമ്മൾ നമ്മളെ നമ്മൾ ഇത് പിന്നെ ടോക്കാണ്.
ആ ഒരു ഫോറം ഒരു ഫോറം പോലെ
നമ്മൾ നമ്മൾ ഫോർ പാർട്ടിയുടെ ഫോറാണ്.
ആ
നമ്മളെല്ലാവരും കൺവിൻസ് ചെയ്യാണ്. സി, ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ, ഇതാണ് എനിക്ക് വേണ്ടത്, ഞാൻ ഇതാണ് ചെയ്തത്, so elect me as the deputy mayor. അപ്പൊ ഡെപ്യൂട്ടി മേയറായി കഴിഞ്ഞ വർഷം തെരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും മേയർ മാറി, മാറണം, മേയർ മാറണം, ഓട്ടോമാറ്റിക്കലി ഒരു വർഷം കഴിയുമ്പോൾ മേയർ മാറണം.
ഉം.
അപ്പൊ സാധാരണഗതിയിൽ കോമ്പറ്റീഷൻ വരുന്നതാണോ ആരെങ്കിലും? എനിക്കെതിരെ ആരും നിന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് ബൈ ഡിഫോൾട്ട് ഞാൻ മേയറായി.
ഉം.
അങ്ങനെ സാധാരണ അത് നിന്നാൽ പോലും സാധാരണ അവർ ജയിക്കാറില്ല. ഡെപ്യൂട്ടി മേയറാണ് ഡിഫോൾട്ട് മേയർ ആകുന്നത്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞു, പാർട്ടി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇന്ന് ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്. നമ്മുടെ നിയമസഭയൊക്കെ നാട്ടിൽ കൂടുന്ന പറഞ്ഞാൽ സഭ കൂടും.
ഉം.
സഭ കൂടി കഴിയുമ്പോഴത്തേക്കും മേയർ, അതായത് out going mayor out going മേയറുടെ എന്റെ ടൈം കഴിഞ്ഞു.
ഉം.
സോ ഇനി എന്റെ പണി എന്ന് പറയുന്നത് അടുത്ത മേയറെ എലക്ട് ചെയ്യുക.
ഉം.
അടുത്ത മേയറെ എലക്ട് ചെയ്യുമ്പോഴത്തേക്കും പാർട്ടി ഒരാൾ എന്നെ നോമിനേറ്റ് ചെയ്യും.
ഉം.
അപ്പൊ അതിനൊരു സെക്കൻഡ് ചെയ്യേണ്ട ആൾ വേണം. വേറെ ആൾ, ഒരാൾ പ്രപ്പോസൽ, ഒരാൾ സെക്കൻഡ് സെക്കൻഡ് ചെയ്യുന്നു.
ഉം. ഉം.
അപ്പൊ അത് കഴിയുമ്പോൾ മേയർ ചോദിക്കും, ഇനി ഇതിനെ എതിർക്കുന്നവരാരെങ്കിലും ഉണ്ടോ?
ഉം.
എതിർക്കുന്നവരാരുമില്ല. കാരണം റൂളിംഗ് പാർട്ടി ആരാണോ ആ റൂളിംഗ് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും വേറെ ആൾ എതിർത്താൽ പോലും അവർ തോറ്റു പോകുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരെ എതിർക്കാൻ നിൽക്കാറില്ല.
ഉം. ആ.
അപ്പൊ അങ്ങനെ ആ പ്രോസസ്സ് കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേറെ ആരും നിൽക്കാനില്ല. അതുകൊണ്ട് Councillor Baiju Thittala has been declared as the mayor of Cambridge.
ഉം.
അവിടെ കൊണ്ട് ആ പ്രൊസീജിയർ തീരുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ടേക്ക് ഓവർ ചെയ്യുന്നു ആ സെറിമണി, അതായത് നമ്മൾ ഡിക്ലറേഷൻ, സത്യപ്രതിജ്ഞ നാട്ടിൽ പറയും, ഇവിടെ ഡിക്ലറേഷൻ ആണ്.
ഉം. ഉം.
ആ ഡിക്ലറേഷൻ നടക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കൗൺസിലിന്റെ നമ്മൾ കംപ്ലീറ്റ് ഫുൾ കോസ്റ്റ്യൂമിൽ വരുന്നു.
ഉം.
അവിടുന്ന് നമ്മൾ ടേക്ക് ഓവർ ചെയ്യാണ്.
ഉം.
ഓഫ് കേംബ്രിഡ്ജ്.
ഉം. പിന്നെ അവരുടെ ബുക്കിൽ ഒപ്പിടുകയോ അങ്ങനത്തെ
ആ അത് ഡിക്ലറേഷൻ സൈൻ ഡിക്ലറേഷൻ നമ്മൾ സൈൻ ചെയ്യണം. പിന്നെ
റെക്കോർഡ് റെക്കോർഡ് വേണമല്ലോ.
റെക്കോർഡ് വേണം, റെക്കോർഡ് വേണം.
ഉം.
അതിൽ ഏറ്റവും എനിക്ക് മേയർ, പുതിയ മേയർ അല്ല പഴയ മേയർ എന്നെ അനൗൺസ് ചെയ്യുമ്പം the first coloured person in the history of Cambridge,
ഉം. അതായത് മലയാളി എന്ന മല ഇപ്പൊ കേംബ്രിഡ്ജിന്റെ പദവിയിൽ എത്തുന്ന ആദ്യത്തെ മലയാളി എന്ന് മാത്രമല്ല, ആദ്യത്തെ ഏഷ്യക്കാരൻ കൂടി,
ആദ്യത്തെ വെള്ളക്കാരനല്ലാത്ത ഒരാളാണ് ഞാനാണ്.
വെള്ളക്കാരനല്ലാത്തവരാണ്. ഓക്കെ ഓക്കെ അപ്പം
ആയിരത്തി ഇരുന്നൂറ്റി ഏഴിലാണ് കേംബ്രിഡ്ജ് ഉണ്ടായത്.
ആ ആ അപ്പം എല്ലാം കൊണ്ടും ഒരു പ്രത്യേകത നിറഞ്ഞ ദിവസവും അതുപോലെ തന്നെ പ്രത്യേകതയുള്ള ഒരു മേയർ സ്ഥാനവുമാണ് ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ ഈ സോളിസിറ്റർ ജോലി ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു വർഷം മേയർ സ്ഥാനം കൂടി എങ്ങനെ ഇത് രണ്ടും കൂടെ ഒരുപോലെ?
അത് ഇച്ചിരി ടഫാണ്, അത് ഇച്ചിരി ടഫാണ്. ഞാൻ വർക്ക് അവേഴ്സ് കുറച്ചിട്ടുണ്ട്, വർക്ക് ജോലി ചെയ്യുന്ന അവേഴ്സ് ഞാൻ കുറച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എൻ്റെ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യാനുള്ള എൻ്റെ അവസരമാണ്.
അപ്പൊ നിങ്ങൾ
ഞാൻ ഞാൻ റീകൺസിഡർ ചെയ്തപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ എതിർത്തിരുന്നു. അതായത് പറ്റില്ല ഈ Baiju, if you are not making it now, this history, the there won't be history soon എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അപ്പൊ ഇത് നമ്മുടെ ഈ ഇപ്പം മേയർ എന്ന് പറയുമ്പം കേരളത്തിലൊക്കെ അറിയാമല്ലോ, ഈ കഴിഞ്ഞ ഇടയിലൊക്കെ ഉണ്ടായ ഭയങ്കര വിഷയങ്ങളൊക്കെ ഞാനതിവിടെ ഒട്ടുമേ പരാമർശിക്കുന്നില്ല. കാരണം നമുക്കത് അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു മേയർ എന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കേംബ്രിഡ്ജിന്റെ ആ ഇതിൽ ലഭിക്കുന്നതും അതും കൂടെ ഒന്ന് പറയാം.
ചേട്ടാ, ലഭിക്കുന്നത് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളുടെ സാലറിയുടെ, സാലറിയുടെ അല്ല, ഈ അതിന് അലവൻസ് എന്നാ പറയുന്നത്. കുറച്ച് പൈസ പിന്നെ നമുക്ക് ആ exactly, that's right way, honorarium.
ആ അല്ലെങ്കിൽ ഒരു ഹോണററി എന്ന് പറയാം അല്ലേ? ആ
പിന്നെ വണ്ടിയുണ്ട്, പിന്നെ സ്പെഷ്യൽ പാർക്കിംഗ് ഉണ്ട്, സെപ്പറേറ്റ് വണ്ടി വേറെ ഉണ്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ വണ്ടി വേണ്ട, എനിക്ക് വണ്ടിയുണ്ട്.
ആ ആ
ഈ ഡ്രൈവർ വേണമെങ്കിൽ നമുക്ക് ഡ്രൈവറെ കിട്ടാം, ഈ ഡ്രൈവർ വേണ്ട, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, എനിക്ക് ഡ്രൈവർ ഞാൻ ഡ്രൈവ് ചെയ്യുന്നു.
ആ
അതുപോലെ പിന്നെ വണ്ടി, അപ്പം നമ്മളിപ്പോൾ ഞാനിങ്ങനെ പോന്നപ്പോഴത്തേക്കും ഈ വണ്ടിയിൽ ഒട്ടിക്കുന്ന ഒരു നമ്മുടെ ഈ സാധനമുണ്ട്, മേയർ ഓഫ് കേംബ്രിഡ്ജ് എന്ന്, അതും വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാനവിടെ നിർത്തോളാം, എനിക്ക് എന്റെ ആവശ്യമില്ല, അതൊന്നും ഒട്ടിച്ചു നടക്കാൻ ഞാൻ തയ്യാറില്ല, എനിക്കൊന്നും ആവശ്യമില്ല, എനിക്കൊന്നും ആവശ്യമില്ല.
ആ ആ ആ ആ നമ്മൾ ഒരു സാധാരണ അതിൽ സാധാരണക്കാരൻ.
സാധാരണക്കാരൻ, സി ബിലോങ് ടു പീപ്പിൾ.
ആ
നമ്മൾ നമ്മൾ ഈ പൊസിഷനിൽ എത്തുമ്പോൾ നമ്മൾ വീണ്ടും മച്ചുവർ ആകുകയാണ് ചെയ്യുന്നത്. അത് ഞങ്ങൾ അത് ഞാൻ ഞാനതിൽ വളരെ
അതെ അതെ അതെ. നമ്മളൊക്കെ മറ്റുള്ളവർക്കൊരു മാതൃകയാണ് അതേ തരത്തിൽ അല്ലേ?
അത്ര അത്രയും അത്രയും കേംബ്രിഡ്ജിലെ സി ഇതിന്റെ പ്രശ്നം, ഞാൻ കേംബ്രിഡ്ജിന്റെ മേയർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ വെള്ളക്കാരനല്ലാത്ത ഒരാളാണ്. സോ അതെനിക്ക് എന്നിൽ ഇടുന്ന ഉത്തരവാദിത്വം അതിഭയങ്കരമാണ്.
പിന്നെ
ഞാൻ വളരെ വിജിലന്റ് ആയിരിക്കണം, വളരെ കെയർഫുൾ ആയിരിക്കണം, ജനങ്ങളോട് എങ്ങനെ സംസാരിക്കുന്നു, ജനങ്ങളോട് എങ്ങനെ പറയുന്നു, അത് വളരെ എൻ്റെ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ വെള്ളക്കാരുടെ ഇടയിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക്, അതായത് അന്ന് പറഞ്ഞാൽ മലയാളികൾ എന്നോ ഇന്ത്യക്കാരെന്നല്ല പറയുന്നത്, മുഴുവൻ ഏഷ്യൻ കമ്മ്യൂണിറ്റിക്കും ബ്ലാക്ക് കമ്മ്യൂണിറ്റിക്കും
അതെ, ഏഷ്യാക്കാർക്കൊരു വലിയ പ്രചോദനവും അതോടൊപ്പം ഒരു മാതൃകയുമാണ് ആകണം.
ആ അതാകണം.
നമ്മളൊരു റോൾ മോഡൽ ആയിരിക്കണം.
അതിൽ അതിൽ ഞാൻ അതിലുള്ള പർട്ടിക്കുലറാണ് ഞാൻ, അതാണ് എൻ്റെ ലൈഫ്.
അതുപോലെ ഈ ബ്രിട്ടീഷുകാരുടെ ആ ഇന്നത്തെ ആ ഒരു നമ്മളോടുള്ള ഒരു ഇടപഴകൽ എങ്ങനെയിരുന്നു?
അങ്ങനെയൊന്നുമില്ല ശ്രീ ജോസിയേട്ടാ. അതായത് ഇവിടെ വൺ അമംഗ് ഈക്വൽ, എന്നെ പോലുള്ള ഒരാൾ അതിന് ഞാൻ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അവർ ചെയ്യില്ല. എൻ്റെ അടുത്ത് അങ്ങനെ എഴുതുകയോ ചെയ്തിട്ടില്ല, അങ്ങനെ അങ്ങനെ ചെയ്യാൻ വന്നിട്ടുമില്ല. അവനാണ് പ്രൊമോട്ട് ചെയ്തതും. ഇവൻ എന്നോട് വേറെ കൗൺസിലർ നമുക്കൊരു ഡാൻസ് കൂടെ നടത്താം, നമുക്കൊരു ഭരതനാട്യം, അത് that has to be a mark, separate Bharatanatyam arrange ചെയ്തു.
ഉം ഉം.
അത് ഇതുവരെ നടക്കാത്തൊരു സംഭവമാണ് നമ്മളെ കൗൺസിലിൽ. അപ്പൊ അവർ തന്നെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതോടൊപ്പം ഇപ്പം ബ്രിട്ടീഷ് പത്രങ്ങളെല്ലാം തന്നെ നാളത്തെ വലിയ കോളത്തിൽ തന്നെ എഴുതുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ
ബി ബി സി ഓൾറെഡി എൻ്റെ ഒരു ടെലിഫോൺ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതോടൊപ്പം നമ്മുടെ മലയാളികൾക്കൊക്കെ തന്നെ അഭിമാനിക്കാവുന്ന ഒരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് യൂറോപ്പിലെ മലയാളികൾക്കൊക്കെ തന്നെ ആഗോളതലത്തിൽ പ്രവാസികൾക്ക് അഭി അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് ഇപ്പം ബൈജുവിലൂടെ ലഭിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് നാലോളം അല്ലെങ്കിൽ അഞ്ചോളം ആളുകൾ യു കെയിൽ മേയർ ആയിട്ടുണ്ടെങ്കിലും ഈ കേംബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ ഒരു തട്ടകമാണ്. അപ്പൊ ആ ആ ഒരു തട്ടകത്തിന്റെ നാഥൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതിനൊരു പ്രത്യേക സവിശേഷത തന്നെ ഉണ്ടെന്ന് ഞാൻ പറയും.
ഞാൻ അങ്ങനെ ഞാനതിനെ അത് see I could concede that, but ഞാൻ എല്ലാത്തിനും അതൊരു ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. അത് എനിക്ക് ഇതിനു മുമ്പ് എടുത്ത മലയാളികൾ ആരുമാട്ടെ ഇന്ത്യക്കാരും ആട്ടെ അവരൊക്കെ എടുക്കുന്ന ഒരു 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 എഫേർട്ടാണ്. ആ എഫേർട്ടിനെ നമുക്ക് ഒരിക്കലും അണ്ടർമൈൻ ചെയ്ത് കാണാൻ പറ്റില്ല. അത് എവിടെയാണ് അതിപ്പോൾ കേംബ്രിഡ്ജ് എനിക്കറിയാം, ഇപ്പം ഒരു വൈറ്റ് ഡൊമിനേറ്റഡ് സിറ്റിയാണ്.
One four percentage black ethnic minority ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ വന്ന് പഠിച്ചത് എന്തോ ഏ
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവിടെ ജീവിക്കുന്ന ഒരാളല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവിടെ ജീവിക്കുന്ന ഒരാളല്ലേ?
ഞാൻ ഇരുപത് വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നത്. അവിടെ പഠിക്കുമായിരുന്നു. ഞാനവിടെ ആദ്യത്തെ ഒരു എട്ട് കൊല്ലം പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നാൽ പഠിക്കുമ്പോൾ പോലും ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് ഇന്നലെ വൈകുന്നേരം എൻ്റെ ഒരു ഫ്രണ്ട്, ഇംഗ്ലീഷുകാരൻ കോമ്രേഡ് തന്നെയാണ്, പുള്ളി എൻ്റെ കൂടെ കൗൺസിലർ, ഇപ്പൊ പുള്ളി കൗൺസിലറാണ്. പുള്ളി രണ്ടായിരത്തി എട്ടില് ഞാനും പുള്ളിയും ഇപ്പോഴത്തെ ഇവിടുത്തെ എം പിയും കൂടെ ക്യാമ്പയിനും ചെയ്യുന്നൊരു ഫോട്ടോ അത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി എട്ടില്, അതായത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എടുത്ത ഫോട്ടോ പുള്ളി എനിക്ക് അയച്ചു. You have to put this up now എന്ന് പറഞ്ഞ് പുള്ളി എനിക്ക് മെസ്സേജ് വിട്ട് ആ സാധനം പോസ്റ്റ് ചെയ്ത് ഞാൻ. അപ്പൊ അങ്ങനെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു, പഠിച്ചോണ്ടിരിക്കുമ്പോഴും നമ്മൾ ആ കൂടെ തന്നെയായിരുന്നു.
അപ്പം എന്ത് വന്നാലും പുതിയൊരു ചുമതല നമ്മുടെ പക്കൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നോട്ടുള്ള കാഴ്ചപ്പാട്, ഇതുവരെയുള്ള കാഴ്ചപ്പാട് തന്നെ മുന്നോട്ടും അതിശക്തമായിട്ടും രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും അതുപോലെ അവിടെ കുടിയേറിയിരിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകാ പുരുഷനായിട്ട് ഈ അവസരത്തിൽ അടുത്ത ഒരു വർഷം കേംബ്രിഡ്ജ് ലോകമെങ്ങും ബൈജുവിൻ്റെ നാമത്തിൽ അറിയപ്പെടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്.
Thank you,
ഈ ഒരു തിരക്കേറിയ സമയത്തും പ്രവാസി ഓൺലൈൻ്റെ പ്ലാറ്റ്ഫോമിൽ പലപ്പോഴും പലവിധ ചൂടുള്ള ചർച്ചകളുമായി നമ്മൾ മുഖാമുഖം കണ്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അവസരത്തിൽ മുഖാമുഖം തന്നതിന് പ്രത്യേകിച്ച് കുടുംബത്തിനും ഈ അവസരത്തിൽ പ്രത്യേകം ആശംസകളും ഈശ്വര അനുഗ്രഹവും നേരുകയാണ്.
thank you, thank you.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ചുമതലയേറ്റ കേംബ്രിഡ്ജ് സിറ്റിയുടെ മേയർ ശ്രീ ബൈജു വർക്കി തിട്ടാലയുടെ ജീവിത ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ ഒരു എക്സ്ക്ലൂസീവാണ് അതിന് ഏറ്റവും ഉത്തമമായി തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. ലോകത്തിലെ വിദ്യാഭ്യാസ നഗരമെന്ന് ആഗോള പ്രശസ്തി ആർജിച്ച യു കെയിലെ കേംബ്രിഡ്ജിന് ആദ്യമായി മലയാളി മേയർ, അതും കേരളത്തിന്റെ അക്ഷര നഗരി എന്ന് പേരുകേട്ട കോട്ടയത്തിന്റെ പുത്രൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇരട്ടി മധുരമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൗൺസിലറും കഴിഞ്ഞ ഒരു വർഷമായി ഡെപ്യൂട്ടി മേയറുമായി സ്വന്തം വ്യക്തിത്വം കേംബ്രിഡ്ജ് സമൂഹത്തിൽ മാത്രമല്ല ക്രിമിനൽ ഡിഫൻസ് സോളിസിറ്റർ എന്ന നിലയിൽ യു കെയിലാകെ തിളങ്ങി നിൽക്കുന്ന ലേബർ പാർട്ടി അംഗം കൂടിയായ കോട്ടയം ആർപ്പൂക്കരക്കാരൻ അഡ്വക്കേറ്റ് ബൈജു വർക്കി തിട്ടാല ആണ് അടുത്ത ഒരു വർഷത്തേക്ക് കേംബ്രിഡ്ജിന്റെ മേയർ പദവിയിലെത്തി ചുമതല ഏറ്റിരിക്കുന്നത്. കേംബ്രിഡ്ജിന്റെ നിലവിലെ കാര്യം പറയുമ്പോൾ ബ്രിട്ടീഷ് വംശജർക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള കൗൺസിലിൽ മലയാളിയായ ബൈജു തിട്ടാല മേയറായി ചുമതലയേറ്റത് യു കെ മലയാളികൾക്ക് മാത്രമല്ല പ്രവാസി മലയാളി സമൂഹത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. യു കെ സമയം മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് തെരഞ്ഞെടുപ്പും അവരോഹണവും നടന്നത്. കേംബ്രിഡ്ജിലെ ആദ്യത്തെ മലയാളി മേയർ എന്ന് മാത്രമല്ല കേംബ്രിഡ്ജിന്റെ ചരിത്രത്തിൽ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആദ്യമായിട്ടാണ് മേയർ പദവിയിൽ എത്തുന്നത്. അതും ഒരു ചരിത്ര സംഭവമാണ്. ആകെയുള്ള നാൽപ്പത്തിരണ്ട് കൗൺസിലർമാരിൽ ബൈജു മാത്രമാണ് കുടിയേറ്റക്കാരുടെ പട്ടികയിലുള്ള ഏക അംഗം. ബൈജു മേയർ പദവിയിൽ എത്തിയതോടെ ചുരുങ്ങിയത് ഈ പദവിയിൽ എത്തുന്ന ഏഴാമത്തെ മലയാളി എന്ന നേട്ടവും യു കെ മലയാളി സമൂഹത്തിന് സ്വന്തമാവുകയാണ്. നാൽപ്പത്തിരണ്ടംഗ കൗൺസിലിൽ ഇരുപത്തിയഞ്ച് പേരുടെ ഭൂരിപക്ഷമാണ് ലേബർ പാർട്ടിക്കുള്ളത്. നിലവിൽ മേയറായ ജെന്നി ഗോത്രോപ്പ് വൂഡിന്റെ പിൻഗാമിയാണ് ബൈജു. രണ്ടായിരത്തി പതിമൂന്നിൽ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എൽ എൽ ബി ബിരുദം നേടിയ ശേഷം ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംപ്ലോയ്മെന്റ് നിയമത്തിൽ ഉന്നത ബിരുദവും കരസ്ഥമാക്കിയ ബൈജു രണ്ടായിരത്തി പതിനെട്ടിൽ കേംബ്രിഡ്ജിലെ ഈസ്റ്റ് ചെസ്റ്റർട്ടൺ മണ്ഡലത്തിൽ നിന്നും ലേബർ പാർട്ടി ടിക്കറ്റിൽ ആദ്യമായി കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുകയും പിന്നീടുള്ള തെരഞ്ഞെടുപ്പിലും ബഹുഭൂരിപക്ഷത്തോടെ വീണ്ടും വിജയിച്ച് കൗൺസിലറാവുകയും ചെയ്തു. മേയർ പദവിയിൽ മാത്രമല്ല, ഭാവിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള തരത്തിൽ ഏറെ രാഷ്ട്രീയ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ബൈജു. ബ്രിട്ടനിലെ മുഖ്യ പ്രതിപക്ഷമായ ലേബർ പാർട്ടിയുടെ C L P executive committee മെമ്പറാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സോളിസിറ്ററായി ജോലി ചെയ്യുന്ന ബൈജു ക്രിമിനൽ ഡിഫൻസ് ലോയറായിട്ടാണ് ഔദ്യോഗികമായി പ്രാക്ടീസ് ചെയ്യുന്നത്. ബൈജുവിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് തിരിഞ്ഞാൽ ആർപ്പൂക്കര തിട്ടാല പാപ്പച്ചൻ ആലീസ് ദമ്പതികളുടെ മകനാണ്. കേംബ്രിഡ്ജിൽ നഴ്സിംഗ് ഹോം യൂണിറ്റ് മാനേജരായി ജോലി ചെയ്യുന്ന ആൻസി തിട്ടാലയാണ് ഭാര്യ. കോട്ടയം മുട്ടുചിറ മേലുക്കുന്നൽ കുടുംബാംഗമാണ് ആൻസി. വിദ്യാർത്ഥികളായ അന്ന തിട്ടാല, അലൻ തിട്ടാല, അൽഫോൻസ് തിട്ടാല എന്നിവർ മക്കളാണ്. കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര പഞ്ചായത്തിലെ നെൽവയൽ തൊഴിലാളിയായിരുന്നു ബൈജുവിന്റെ പിതാവ് പാപ്പച്ചൻ. കുട്ടിക്കാലത്ത് പലപ്പോഴും പിതാവിനൊപ്പം പണിക്കിറങ്ങിയിട്ടുണ്ട്. കൗമാരപ്രായത്തിലെ ബൈജുവിന്റെ സ്വപ്നം എന്നത് ഒരു അഭിഭാഷകനും രാഷ്ട്രീയക്കാരനും ആകുക എന്നതായിരുന്നു. പക്ഷേ പതിനെട്ടാം വയസ്സിൽ സ്വയം പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ചായക്കടയിൽ ജോലി ചെയ്ത് വേണമായിരുന്നു കുടുംബം പുലർത്താൻ. കൂടാതെ വസ്ത്ര കയറ്റുമതി സ്ഥാപനങ്ങളിലും ഫീൽഡ് ബോയ് എന്ന നിലയിലും മികച്ച അവസരങ്ങൾ തേടി ബൈജു ഡൽഹിയിലേക്ക് വണ്ടി കയറി. അവിടെ കെട്ടിടങ്ങളുടെ മൂന്നാം നില വരെ ഭാരമുള്ള വസ്തുക്കളും ചുമലിലേറ്റി പണി ചെയ്തു. ഇതിനിടെ ഡൽഹിയിൽ തന്നെ നഴ്സായിരുന്ന ആൻസിയെ ബൈജു വിവാഹം കഴിച്ചു. തുടർന്നുള്ള ജീവിതത്തിൽ ഇരുപത് വർഷം മുമ്പ് ആൻസി ബ്രിട്ടനിലേക്ക് കുടിയേറിയ സംഭവമാണ് ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവായത്. ബൈജുവും ആൻസിയെ അനുഗമിച്ചു. തുടർന്നുള്ള പോരാട്ടത്തിൽ യു കെയിലെത്തി ഒരു കെയർ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നതിനിടയിലാണ് വീണ്ടും പഠനത്തിലേക്ക് മടങ്ങാൻ അവസരം കണ്ടെത്തിയത്. പ്രായമായവരെ നോക്കുന്നതിനൊപ്പം ആവേശത്തോടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടയിൽ പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഇടപെടാൻ സാഹചര്യങ്ങൾ ഇടയാക്കി. കാരണം അത് ഒരു അഭിനിവേശവും തന്നെയായിരുന്നു. തുടർന്ന് കേംബ്രിഡ്ജ് റീജിയണൽ കോളേജിൽ നിന്ന് രാഷ്ട്രീയവും സാമൂഹ്യശാസ്ത്രവും ചരിത്രവും പഠിച്ചു. ഒട്ടും താമസിയാതെ തന്നെ നിയമപഠനത്തിൽ ചേരുകയും ചെയ്തു. ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ട് പോയിന്റ് ഒന്ന് എൽ എൽ ബിയിൽ ഓണേഴ്സ് ബിരുദം നേടിയ ശേഷം ഈസ്റ്റ് ആംഗ്ലിയ സർവകലാശാലയിൽ എംപ്ലോയ്മെന്റ് ലോയിൽ ഒരു കോഴ്സും ആംഗ്ലിയ റസ്കിനിൽ നിന്ന് ലീഗൽ പ്രാക്ടീസ് കോഴ്സും എടുത്താണ് ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സോളിസിറ്ററായി യോഗ്യത നേടിയത്. നിലവിൽ ഒരു പ്രാദേശിക സ്ഥാപനത്തിൽ ക്രിമിനൽ ഡിഫൻസ് സോളിസിറ്ററായി പ്രാക്ടീസ് ചെയ്തു വരികയാണ്. യു കെയിൽ ഉടനീളമുള്ള ദക്ഷിണേന്ത്യൻ കമ്മ്യൂണിറ്റികൾക്കായി തൊഴിൽ ബോധവൽക്കരണ സെഷനുകൾ നടത്തുന്ന ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷന്റെ സജീവ അംഗമെന്ന നിലയിൽ രണ്ടായിരത്തി ഒൻപതിൽ കമ്മ്യൂണിറ്റി ആക്ടിവിസത്തിൽ ഏർപ്പെട്ടു. യൂറോപ്യൻ യൂണിയൻ ഇതര നഴ്സുമാരുടെ യുക്തിരഹിതവും ആനുപാതികവുമല്ലാത്തതും വിവേചനപരവുമായ ഇംഗ്ലീഷ് ഭാഷാ സ്റ്റാൻഡേർഡ് ആവശ്യങ്ങൾക്കെതിരെ ഇവിടുത്തെ പ്രാദേശിക എം പിയുടെ പിന്തുണയോടെ ബൈജു പാർലമെന്റിലും ലോബി ചെയ്തു. ഈ നിയമം പിന്നീട് മാറി. ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്നത് അധ്വാനിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതാണ് എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഈസ്റ്റ് ചെസ്റ്റർട്ടനെ പ്രതിനിധീകരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. സിറ്റി കൗൺസിലിന്റെ ചരിത്രത്തിൽ ആദ്യ തലമുറയിലെ ബി എ എം ഇ കൗൺസിലറായി ഒരാളായി അന്നു മുതൽ എല്ലാവർക്കുമായി, പ്രത്യേകിച്ച് അധസ്ഥിതർക്കായി ഒരു നീതിയുക്തമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിനായി ബൈജു നിരവധി പ്രശ്നങ്ങളുമായി പോരാട്ടം തുടരുകയാണ്. മുമ്പ് തുല്യതകളുടെ ലീഡ് കൗൺസിലറായിരുന്നു. സമത്വ പാനലിൽ ഇരിക്കുകയും ലൈസൻസിംഗ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാനുമായി, ഭവന നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനുമായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് മണ്ഡലങ്ങളിൽ സാധ്യതയുള്ള പാർലമെന്റ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെടുകയും വെസ്റ്റ് സഫോക്ക് പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഒരു കൗൺസിലറായിരിക്കുമ്പോൾ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രസ്ഥാനത്തിന് പിന്തുണ അറിയിക്കാൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഫുൾ കൗൺസിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. അത് ഏകകണ്ഠമായി പാസാക്കി. യൂറോപ്യൻ യൂണിയൻ ഇതര നഴ്സുമാരോട് ആനുപാതികമല്ലാത്തതും അന്യായവുമായ പെരുമാറ്റം അവസാനിപ്പിക്കുന്നതിന് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിനോട് ലോബി ചെയ്യാൻ കേംബ്രിഡ്ജ് കൗൺസിലിനോട് ആവശ്യപ്പെട്ടു. ഭരണം മാറുന്നതുവരെ ആ പോരാട്ടം തുടർന്നു. ഒരു ലേബർ പാർട്ടി അംഗമെന്ന നിലയിൽ ആദ്യമായി അവിടെ എത്തിയപ്പോൾ ലഭിച്ച പിന്തുണ തിരിച്ചടിക്കാനുള്ള മാർഗമായി ഇവിടുത്തെ കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുന്നതിൽ ബൈജു പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. വിവിധ വിഷയങ്ങളിലും ആശങ്കകളിലും പ്രതിനിധീകരിക്കുന്ന ബൈജു പ്രധാനമായും എൻ എച്ച് എസിലും സ്വകാര്യ ആരോഗ്യ പരിപാലന മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ശബ്ദമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ചരിത്രപ്രസിദ്ധമായ കേംബ്രിഡ്ജിന്റെ ആദ്യത്തെ ഏഷ്യൻ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വന്തം പ്രയാസങ്ങളിൽ പോലും രാഷ്ട്രീയം തന്റെ ചിന്താ പ്രക്രിയയിൽ അവിഭാജ്യമായിരുന്നു. Mahatma Gandhi, Nelson Mandela, Nehru, Martin Luther King, Bhagat Singh, Lal Bal Pal Tirth തുടങ്ങിയവരുടെ ശക്തമായ കാഴ്ചപ്പാടിൽ ആകർഷനായി. അതുമാത്രമല്ല, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയവരെല്ലാം തന്നെ രാഷ്ട്രീയ യാത്രയെ പ്രചോദിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ബൈജു പ്രവാസി ഓൺലൈനോട് പങ്കുവച്ചത്. അതെ, ഒരു നീതിയുക്തമായ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുന്നു എന്നാണ് ബൈജു കൂട്ടിച്ചേർത്തത്. യു കെ മലയാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേരളത്തിലെ വിവിധ ചാനലുകളിൽ പാനൽ ചർച്ചകളിൽ സജീവമാണ് ബൈജു. രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിലും പങ്കെടുത്തിട്ടുണ്ട്. ബ്രിട്ടനിലെ സിറ്റി കൗൺസിലുകളിൽ മേയറാകുന്ന ഏഴാമത്തെ മലയാളിയാണ് ബൈജു. ക്രോയിഡോൺ മഹാനഗരത്തിന്റെ മേയറായിരുന്ന മഞ്ജു ഷാഹുൽ ഹമീദ്, എക്സസിലെ ചെറുപട്ടണമായ ലൗട്ടണിലെ മേയറായിരുന്ന ഫിലിപ്പ് എബ്രഹാം, ബ്രിസ്റ്റോളിനടുത്തുള്ള ബ്രാഡ്ലി സ്റ്റോക്ക് എന്ന ചെറുപട്ടണത്തിലെ മേയറായിരുന്ന ടോം ആദിത്യ, ലണ്ടനിലെ ന്യൂഹാം കൗൺസിൽ സിവിക് അംബാസഡറായിരുന്ന ഓമന ഗംഗാധരൻ, കിങ്സ്റ്റൺ അപ്പോൺ തേംസിൽ സുശീല എബ്രഹാം, റോയ്സ്റ്റൺ ടൗണിൽ മേരി റോബിൻ ആന്റണി എന്നിവരെ കൂടാതെ ന്യൂകാസിലിന്റെ അടുത്തുള്ള സ്റ്റാൻലിയിലെ മേയർ യു കെയിലെ ആദ്യകാല മലയാളി ബാലൻ നായർ ആയിരുന്നു. ഇവരൊക്കെയാണ് ബ്രിട്ടന്റെ മണ്ണിലെത്തി സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പദവിയിലെത്തിയ മലയാളികൾ എന്ന് പറയുമ്പോൾ മലയാളികളുടെ കഴിവിനെ ആർക്കും മാറ്റി നിർത്താനാവില്ല എന്ന വസ്തുതയാണ് വിളിച്ചോതുന്നത്. അതേസമയം മേയറായി ചുമതലയേറ്റ ബൈജുവിന് കേരളത്തിൽ നിന്നുള്ള പ്രമുഖർ നൽകിയ ആശംസകളും ഇതോടൊപ്പം ചേർക്കുകയാണ്.
I'm very delighted to congratulate Mister Baiju Thittala on his being sworn in as the Mayor of Cambridge in the U K. It's indeed a very proud moment for friends like us to see him being elevated to such a prestigious position in the British political and administrative system. Baiju hails from a very ordinary family in Kottayam, in the state of Kerala, India. He aspired to become a politician, a social worker, but he couldn't make it. He had to take up the responsibility of supporting his family at a very young age and had to leave his studies for that. Later on, he moved to the U K and made it there. He studied law, graduated, and he was practicing as a criminal defense lawyer. And he started as a political worker, social worker, and later on he was elected as a councillor, and he was elected as a deputy mayor, and now is the most prestigious moment of his being elevated to the position of the mayor of Cambridge. So proud of you, Baiju. Congratulations once again, dear friend. I also congratulate his party workers and, uh, family on this occasion, members of his family on this occasion. Thank you so much. Wish you the best. I'm, I'm confident that Baiju is going to be loved for his future contributions as the mayor of Cambridge. Thank you.
Congratulations, my friend Mister Baiju Thittala, an ardent socialist, for being elevated to the prestigious mayorship of Cambridge City Council. We Indians across the world are proud of your great achievement. You have made an epoch-making record by becoming the first color person getting elected to the mayorship of Cambridge Council, which has been in existence for the last eight centuries. Cambridge is the city with a galaxy of scientists, right from Sir Isaac Newton, J J Thomson, Watson, Crick, and Stephen Hawking, treading its streets in the past. At this historic moment, I congratulate the Labour Party and all the councillors in the Cambridge Council for selecting Mister Baiju Thittala as the mayor unanimously. But for Baiju's family, Ancy and the three children, he couldn't have touched the high notches of public life with an impeccable, uncorrupt personal life. Dear Thittala, keep it up. Congratulations once more. Thank you.
Dear friends, I am very much delighted to know that my dearest friend Mister Baiju Thittala is going to take over as the mayor of Cambridge City. And we are very much particularly proud that Baiju Thittala created history as a colored man, became the first mayor in the history of the famous Cambridge City. And I know him for the last so many years. He is a very dedicated person, very committed person, and he is a very committed community activist also. I hope that he will create history in Cambridge. I wish all the best to my dear friend Mister Baiju Thittala. All the best.
My dear friend Baiju Thittala is becoming the mayor of Cambridge in U K. It is a pride and uh, prestige moment for uh, myself and uh, my colleagues in India and abroad. I congratulate him for his great achievement. And I know him personally that he is a very hardworking, uh, soft-minded, and pro-labor, pro-working people. And uh, he is arguing several cases in the court and getting justice to these people.
When I was in the International Labour Organization governing body, I have lot of friends in, in the trade union friends in U K, and I had very close relation with them. I congratulate Baiju Thittala on behalf of the Indian Working Force, the largest democratic organization, I N T U C in India. I once again, uh, wish him all success in his new assignment and also a prestige one. Thank you.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.